രേവതിയെ മാറോട് ചേർത്ത് ചുംബിച്ച് സച്ചി. chembaneer poovuവിൻ്റെ പുതിയ കഥാവിശേഷങ്ങളിലേക്ക് കടക്കാം. വീട്ടിലെ രേവതിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആകെ മൂന്ന് മൂന്ന് ആൾക്കാരേ ഉള്ളൂ. അത് സച്ചിയും രവീന്ദ്രനും ശ്രീകാന്തും മാത്രമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ രേവതിയുടെ വീ സച്ചിൻ്റെ വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. രവീന്ദ്രൻ ചന്ദ്രമതിനെ ഏൽപ്പിച്ച് ഒരു ലക്ഷം രൂപ കാണാതെയാണ്. അത് എടുത്തത് രേവതിയുടെ അനിയൻ ശരത്താണെന്നുള്ള ഒരു ശരത്താണ് എന്ന് ചന്ദ്രമതി വാദിക്കുകയാണ്. അങ്ങനെ അവരെ വിളിച്ചു വരുത്തി അപമാനിച്ച് അപമാനിച്ചു. ശരത്താണ് അത് എടുത്തത്. ശരത്ത് മുന്നേ ഇവിടുത്തെ ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമിച്ചതല്ല, അപ്പോൾ അവൻ തന്നെയാണ് അത് എടുത്തത്. നിങ്ങൾ മോഷണ മോഷ്ടിക്കുന്ന കുടുംബമാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ അവിടെ തന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന സീനുകളൊക്കെയാണ് ഇനിയുള്ള വിശേഷങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ കേട്ടിട്ട് കുറേയൊക്കെ രേവതി തൻ്റെ ഭാഗങ്ങൾ ന്യായീകരിക്കാനും തൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാനൊക്കെ രേവതി നോക്കുന്നുണ്ട്. ഒപ്പം സച്ചിയും നോക്കുന്നുണ്ട്. പക്ഷേ പോലീസിനെ വിളിക്കാമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ സച്ചി പറയും പോലീസിനെ വിളിക്കുക, എന്തായാലും ശരത്ത് അത് ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് പോലീസിനെ വിളിക്കട്ടെ, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. കാരണം ആ പൈസ എടുത്ത് മോഷ്ടിച്ചത് ശ്രുതിയാണ്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ കുറേ ആയി. അവളൊരു പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ചന്ദ്രമതി അവളെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, ഒരുപാട് കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. ഇതൊക്കെ അവളുടെ മനസ്സിൽ എപ്പോഴും കടക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ശരത്ത് ബൈക്ക് മോഷ്ടിച്ചു എന്നുള്ള കാര്യത്തിൽ അവൾ കുറേ അത് കേട്ടതാണ്. അതേപോലെ ഇപ്പോൾ സ്വന്തം അനിയൻ്റെ മേളിൽ ഒരു പൈസ മോഷണം കൂടി ആ ചന്ദ്രമതി വെച്ച് കെട്ടുകയാണ്. അപ്പം ഇതൊന്നും താങ്ങാണ്ടാവാതെ ശ്രുതിയാണ് അത് എടുത്തതെന്ന് സച്ചി തെളിയിക്കുന്നുണ്ട്. പിന്നത്തെ പിന്നത്തെ എപ്പിസോഡിൽ സച്ചി അത് ശ്രുതിയാണെന്നെടുത്തത് തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ചന്ദ്രമതി ഒന്നും അല്ലാണ്ടായി പോകുന്ന ആകെ നാണം കെടുന്ന സീനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് സച്ചി രേവതിയും കൂടി റൂമിൽ പോയിരിക്കുമ്പോൾ രേവതി കുറേ കരയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കരയുന്നത്, അത് കഴിഞ്ഞില്ലേ, ഇനി അത് ആലോചിച്ച് കരയണ്ട. അതല്ല സച്ചി ചേട്ടാ, എന്നെ എപ്പോഴും ഇങ്ങനെ അപമാനിക്കുകയാണ്, എൻ്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി അപമാനിച്ചു. ഞാൻ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ സഹിച്ചു, എനിക്ക് വേറെ വഴിയില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എൻ്റെ അനിയൻ്റെ മേലിൽ ഇങ്ങനൊരു കുറ്റം കൂടി അമ്മ ചുമത്തിയില്ലേ? അപ്പോൾ സച്ചി പറയും, ഇനി വിഷമിക്കാണ്ടിരിക്കുക, ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, അത് കഴിഞ്ഞു, അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാലോ. ശ്രുതിയുടെ അനിയനാണ് ഈ സ്ഥാനത്ത് വെച്ച് അമ്മ ഇങ്ങനെ പറയൂ, ഇങ്ങനെ പറയില്ല, ഞങ്ങൾ പാവപ്പെട്ട പൂ കെട്ടണ കുടുംബത്തിലായതുകൊണ്ടല്ലേ ഇങ്ങനെ അമ്മ ഞങ്ങളെ ചവിട്ടി തേക്കുന്നതും ഇങ്ങനെയൊക്കെ പറയുന്നതും, ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുമ്പോൾ സച്ചി പറയും, എനിക്ക് സ്വന്തമായിട്ട് നീ നിനക്ക് പറയാൻ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, എനിക്ക് എൻ്റെ സ്വന്തം എന്ന് പറയാൻ നിങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ആദ്യം അച്ഛൻ അച്ഛനും അച്ഛമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം നീ ഉണ്ട്, നിൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മ ഉണ്ട്, അനിയ അനിയത്തി അനിയനുണ്ട്, പിന്നെ നിൻ്റെ അച്ഛൻ മരിച്ചു പോയാലും അതെൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയല്ലേ ഇപ്പോഴും. അതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് സന്തോഷവും സങ്കടവും ഒക്കെ പാടെ വരുമ്പോൾ രേവതി സച്ചി സച്ചി ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ടാണ് അത് പറയുക. സച്ചിനെ ഇങ്ങോട്ട് തിരിച്ചു നിർത്തിയിട്ട് സച്ചിനെ കെട്ടിപ്പിടിച്ച്, അപ്പോൾ സച്ചി ആകെ ഷോക്കായി നിൽക്കും. കെട്ടിപ്പിടിക്കും. എന്നിട്ട് സച്ചിൻ്റെ കോളർ ഇങ്ങനെ വലിച്ചിട്ട് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കും. അത് കിട്ടിയപ്പോൾ സച്ചിൻ്റെ കൺട്രോൾ പോയി. അപ്പോൾ സച്ചി
അപ്പോൾ സച്ചിൻ രേവതിനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവരങ്ങനെ നിൽക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. സച്ചി രേവതിക്കൊരു ആശ്വാസമായിട്ട്, തണലായിട്ട്.